എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈസിയും വെറൈറ്റിയുമായിട്ടൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രസ്നയുടെ പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പാൽപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ആദ്യം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലൂസായിട്ടുള്ള പാൽപ്പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ രണ്ടര മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ പാൽപ്പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ ഇവിടെ മാംഗോയുടെ ഫ്ലേവറിൻ്റെ ഒരു രസ്നയുടെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ ആ പൊടി നിങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ മധുരത്തിന് വേണ്ടി പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. മധുരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മുടെ ഈ പാൽപ്പൊടിയിലാണെങ്കിലും അതുപോലെ രസ്നയുടെ പൊടിയിലാണെങ്കിലും നന്നായിട്ട് മധുരമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുമ്പോൾ ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മധുരം തന്നെ ധാരാളമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഐസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറും പിന്നെ ഐസ് ക്യൂബ്സും ഇട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ ചൂട് സമയത്താണെങ്കിലും അതുപോലെ വിരുന്നുകാർ വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ഡ്രിങ്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.